Sreelakshmi നമ്മളെ മൂന്നാമത്തെ റോഡ് ക്ലാസ് ചെയ്യുന്ന എടുക്കുന്നല്ലേ? നോക്കാം, മൂന്നാമത്തെ റോഡ് ക്ലാസ് എടുക്കുമ്പം എത്രമാത്രം പെർഫെക്റ്റ് ആയിട്ടാണ് ശ്രീലക്ഷ്മി റോഡിൽ വണ്ടി ഓടിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് പോവാം അല്ലേ? പോവാം. പോകണമെങ്കിൽ വണ്ടി എന്താക്കണം? സ്റ്റാർട്ടാക്കണം അല്ലേ? സ്റ്റാർട്ടാക്കണമെങ്കിൽ എന്താക്കണേന്നും അപ്പാടും ഗിയർ പിടിച്ച് വലിക്കുകയല്ല ചെയ്യുക, ബ്രേക്കും ക്ലച്ചും ചവിട്ടിയിട്ടാണ് എന്താക്കുക? ന്യൂട്രാക്കേണ്ടത് അല്ലേ? ഓക്കെ, ന്യൂട്രലാണ്. അപ്പോൾ ഓൾറെഡി സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ബെൽറ്റ് ഇട്ടിട്ടുണ്ട് അല്ലേ? പോകണം. പോകണമെങ്കിൽ വണ്ടി ന്യൂട്രലാക്കി ജസ്റ്റ് മിററൊക്കെ ഒന്ന് നോക്കുന്നതിന് വേണ്ടി ശ്രമിക്കണം കേട്ടോ. ഏതൊക്കെ മിറർ? ഏതൊക്കെ മിറർ? ലെഫ്റ്റും റൈറ്റും അല്ലേ? ഇതെന്ത് മിറർ എന്നാ പറയാ? റിയർ വ്യൂ മിറർ, പിറകിൽ വരുന്ന വാഹനങ്ങളെ കാണാൻ വേണ്ടിയുള്ളതാണല്ലേ? ഓക്കെ, പോകണം. പോകണമെങ്കിൽ എന്ത് വേണം? വണ്ടി സ്റ്റാർട്ട് ചെയ്തു, ഫസ്റ്റ് ഗിയറിലിട്ടു അല്ലേ? റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തില്ലല്ലോ നിങ്ങൾ. ആ, ഇനി മിറർ, വാഹനം പഠിക്കുന്ന ആളുകളോട് പ്രധാനമായിട്ടും പറയാനുള്ളതാണ്, കയറുമ്പോൾ റൈറ്റ് മിറർ ശരിക്കും നോക്കണം. നോക്കുന്നില്ലേ? ആളുണ്ടോ?
ബാക്കിലൊരു കുട്ടി ഇങ്ങനെ.
ഓക്കെ, അപ്പോൾ റോഡിലേക്ക് കയറി അല്ലേ? കറക്റ്റ്. നോക്ക്, നിങ്ങളെ കൊണ്ട് ആകുന്നത് പോലെ എന്ത് ചെയ്യാൻ ശ്രമിക്ക്. ഫസ്റ്റ് ഗിയറിൽ മൂവ് ചെയ്തു, സെക്കൻഡ് ഗിയറിലോട്ട് മാറ്റി അല്ലേ? അപ്പോൾ ഗിയറിലോട്ട് നോക്കരുത് കേട്ടോ, ചെറുതായിട്ട് നോക്കിയിട്ടില്ലേ? നോക്കാൻ പാടില്ലേ. സെക്കൻഡിലാണ് പോകുന്നത്, വളവാണ് അല്ലേ? കുറച്ച് സാവധാനത്തിൽ പോയാൽ മതി. ഇറക്കം വരുന്നുണ്ടല്ലേ? ഇറക്കം വരുന്ന സ്ഥലത്ത് കാലെവിടെ പോവും? പോയിട്ടുണ്ടാവില്ലേ? പോയിട്ടുണ്ട്. കുറച്ച് സൗണ്ടിൽ പോണേ. അപ്പോൾ ലെവൽ റോഡാണല്ലേ? രണ്ടിലാണ് പോകുന്നത്. എന്താണ് വേണ്ടത്?
മൂന്നിലേക്ക്.
അതെ, മൂന്നാമത്തെ ഗിയർ ഇടുമ്പോൾ സ്റ്റിയറിങ് ഇവിടത്തേക്ക് പോയി, റൈറ്റ് സൈഡിലേക്ക് പോയി അല്ലേ? അങ്ങനെ പോകരുത്.
ഒരു ബസ് ഒരു ബസ്.
ബസ് അല്ലേ? ബസ്സൊക്കെ അങ്ങനെയാണ് പോവുക. അപ്പോൾ കുറച്ച് നമ്മളൊന്ന് ഒതുക്കി പോയേക്കണം. റോഡിൻ്റെ ഏത് വശം ചേർന്ന് പോകണം അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ഇടത് ഭാഗത്ത് കേട്ടോ. ക്ലച്ചിൽ കാല് വെച്ച് വണ്ടി ഓടിക്കരുത്. വാഹനം പഠിക്കുന്ന ആളുകളുടെ തുടക്കക്കാരോട് പറയാനുള്ളത്, വണ്ടി പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ക്ലച്ചിൽ കാല് വെച്ച് വണ്ടി ഓടിക്കരുത്. മൂന്നിൽ പോകുന്ന വണ്ടി നിങ്ങൾക്ക് എത്രയിലേക്ക് മാറ്റാം? നാലിലേക്ക്. സ്റ്റിയറിംഗ് ഒന്ന് കെയർ ചെയ്യുക. വണ്ടി ചെറുതായിട്ട് ലെഫ്റ്റിലോട്ട് പോയിന് അല്ലേ? അപ്പോൾ തൊട്ട് മുന്നിലായിട്ട് അല്ലേ വണ്ടിയുണ്ട്. വൈബ്രേഷൻ കാണുന്നില്ലേ? നാലിൻ്റെ വേഗതയിൽ പോകാൻ പറ്റാത്ത കൊണ്ടാണ് വണ്ടി എന്താകുന്നത്? വൈബ്രേഷൻ വരുന്നത്. അപ്പോൾ ക്ലച്ച് താഴോട്ട് ചവിട്ടി ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കുക. എന്ത് ചെയ്യുക? ഡൗൺ ചെയ്ത് കൊടുത്തു. വണ്ടി കൂടുതൽ മിഡിലോട്ട് ഓടിക്കുന്നുണ്ട്, അങ്ങനെ പറ്റൂല. ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇത് എന്ത് സ്ഥലമായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്? അപ്പോൾ എവിടെയാണ് കാല് പോകേണ്ടത്? ബ്രേക്കിൽ. സ്റ്റിയറിങ്ങിൻ്റെ എവിടെ കൈ വെക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്? ഹാൻഡിലിൻ്റെ മേലെ. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
റൈറ്റ് സൈഡിലേക്ക് വീണ്ടും പതുക്കെ വണ്ടി അങ്ങനെ പോകുന്നുണ്ട്. ലെഫ്റ്റ് സൈഡ് ഗ്ലാസ് വല്ലപ്പോഴും ഒന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങോട്ട് ചേർക്കാനുണ്ടെങ്കിൽ വണ്ടി എന്ത് ചെയ്യാൻ പറ്റും, ചേർത്ത് ശീലിക്കാൻ പറ്റും. അങ്ങനെയാണ് ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുക, ശീലിക്കുക. മനസ്സിലായില്ലേ? കുറച്ചുകൂടി ലെഫ്റ്റിലോട്ട് വണ്ടി വന്നോട്ടെ. ക്ലച്ചിൽ കാല് വെച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് വണ്ടി എന്താക്കരുത്, ഓടിക്കാൻ പാടില്ല അല്ലേ. തേർഡ് ഗിയറിലാണ് പോകുന്നത്. റൈറ്റിലേക്ക് പോകരുത് വണ്ടി. റൈറ്റ് സൈഡ് കൂടുതലായിട്ട് ചേർന്ന് വാഹനം പഠിക്കുന്ന തുടക്കക്കാരുടെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് റൈറ്റിലേക്ക് ചേർന്ന് വണ്ടി എടുക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ വല്ലപ്പോഴും ലെഫ്റ്റ് സൈഡ് ഗ്ലാസ് നോക്കിക്കഴിഞ്ഞാൽ മാർജിൻ ലൈനിന് കണക്കായിട്ട് നിങ്ങൾക്ക് വണ്ടിയെ ചേർത്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ തേർഡ് ഗിയറിലാണ് പോകുന്നത് അല്ലേ. എന്താക്കണം, ഫോർത്ത് ഗിയർ. ഗിയർ ഇടുമ്പം സ്റ്റിയറിങ് കുറച്ചുകൂടി ഒന്ന് കയറിയ പതുക്കെ എന്ത് ചെയ്യുക, കർവ് ഇങ്ങോട്ടായതുകൊണ്ട് ഇങ്ങോട്ടേക്ക് അനക്കി അല്ലേ. ശ്രദ്ധിക്കണം, ലേഡി ഇങ്ങോട്ടേക്ക് കയറും. ഓക്കെ, കറക്റ്റാണ്. ഫോർത്ത് ഗിയറിൽ പോകുമ്പോൾ എത്ര വേഗത വേണം?
നാൽപ്പത്.
നാൽപ്പത് അല്ലേ, കുറച്ചങ്ങോട്ടല്ലേ. ഫോർത്ത് ഗിയറിന്റെ വേഗത കിട്ടാത്ത സമയത്താണ് വണ്ടി എന്താകുന്നത് ശ്രീലക്ഷ്മി?
വൈബ്രേഷൻ.
വൈബ്രേഷൻ. ആക്സിലേറ്റർ അധികം കൊടുക്കരുത് അല്ലേ. എന്തുകൊണ്ട് അധികം കൊടുക്കരുത് എന്ന് പറയാൻ കാരണം എന്തുകൊണ്ടായിരിക്കും?
കൂടുതൽ കൊടുക്കുമ്പോൾ
ഇറക്കം അല്ലേ. അപ്പൊ കാലെവിടെയുണ്ട്?
ബ്രേക്കിൽ
ബ്രേക്കിലുണ്ട് അല്ലേ. അപ്പൊ ഒരു ജംഗ്ഷനും കൂടിയാ വരുന്നത്. എന്താ ചെയ്യാ?
മെല്ലെ ഡൗൺ ചെയ്യും.
അതെ, ഡൗൺ ചെയ്തോ. അപ്പോൾ വേഗത ലിമിറ്റായി. ഗിയർ നോക്കുന്നില്ലല്ലോ, ഇല്ല. ഇനിയും വേഗത കൺട്രോൾ ആകുന്ന അല്ലെ, കുറക്കണം. എന്ത് വേണം? ഗിയർ കൈ ഞാൻ പറഞ്ഞു ഹാൻഡിലിന്റെ എവിടെ പിടിക്കാനാ പറഞ്ഞിട്ടുള്ളത് അല്ലെ?
മേലെ.
സ്റ്റിയറിങ്ങിന്റെ മുകൾ ഭാഗത്ത് ഹാൻഡിലിന്റെ മുകളിലാണ് പിടിക്കുക. ഓക്കെ, റൈറ്റ് സൈഡിലേക്ക് വണ്ടി പോകല് ഒഴിവാക്കണേ. സ്ഥലം എന്താണ്? ഇറക്കം അല്ലെ. അപ്പോൾ ആക്സിലേറ്റർ ആണോ കൊടുക്കുക?
അല്ല, ബ്രേക്ക്.
അല്ല, നീ എവിടെയാ കാലുള്ളത്?
ആക്സിലേറ്ററിൻ്റെ അടുത്ത്.
ആക്സിലേറ്റർ മാറ്റി ബ്രേക്കിൽ വെക്കും. അപ്പോൾ ഇറക്കം കഴിഞ്ഞു അല്ലെ. അപ്പോൾ എന്ത് കൊടുക്കാം?
ആക്സിലേറ്റർ.
ആ, കറക്റ്റ് ആണ്, പോവാം. അപ്പോൾ തേർഡ് ഗിയറിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ അല്ലെ അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ലെങ്ത് അധികം നമുക്ക് കൂട്ടണമെന്നില്ല. നമുക്ക് വണ്ടി നിർത്തണം അല്ലെ, പറ്റിയൊരു സ്ഥലത്ത് നമുക്ക് നിർത്താം. അങ്ങ് ആ കൊടിമരം കാണുന്നില്ലേ, അവിടെ നിർത്താം കേട്ടാ. ആ അയാളെ കച്ചവടം കഴിഞ്ഞിട്ട് അപ്പുറം നിർത്താം. അപ്പോൾ എന്തിടണം? ഇൻഡിക്കേറ്റർ, പതുക്കെ ബ്രേക്കിലോട്ട് കാല്, ക്ലച്ച് താഴോട്ട് ചവിട്ടി അല്ലെ.
ഇങ്ങോട്ടാക്കിയ വണ്ടി സ്റ്റിയറിംഗ് ഇങ്ങനെയാക്കി നേരെയാക്കി പതുക്കെ എന്ത് ചെയ്യുക? ബ്രേക്ക്. ഇനി നിർത്തിയാൽ എന്താക്കണം? നിർത്തി കഴിഞ്ഞാൽ ഇനി നമ്മൾ പോണ്ട, ഇവിടെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഫസ്റ്റിലേക്ക് ന്യൂട്രൽ.
ആ ന്യൂട്രലാക്കി. ന്യൂട്രലാക്കിയാൽ പിന്നെ എന്ത് ചെയ്യണം?
ഹാൻഡ് ബ്രേക്ക് ഇടണം.
ഹാൻഡ് ബ്രേക്ക് വലിക്കണം അല്ലേ? എന്നിട്ട് വണ്ടി എന്താ പോകണ്ടേ? ഓഫ് ചെയ്യാൻ വേണ്ടേ.
ഓഫ്.
ഇപ്പൊ ഓഫ് ചെയ്യണ്ട. അപ്പോൾ മൂന്ന് റോഡ് ക്ലാസ്സുകൾ കഴിഞ്ഞു അല്ലേ? എന്ത് തോന്നുന്നു ഇപ്പം?
കുഴപ്പമില്ല.
കുഴപ്പമില്ല തോന്നുന്നു. ഒരുപാട് കുഴപ്പങ്ങളുണ്ട് അല്ലേ? ഗിയർ ഇടുന്ന സമയത്ത് ഗിയറിലോട്ട് നോക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഗിയർ ഇടുന്ന സമയത്ത് സ്റ്റിയറിംഗ് ബാലൻസ് നഷ്ടപ്പെടുന്നുണ്ട്. കുഴപ്പമില്ല എന്ന് പറയാം, വേണമെങ്കിൽ എന്ത് പറയാ, കുഴപ്പമില്ല എന്ന് പറയാം. വാഹനം പഠിക്കുന്ന തുടക്കക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ കണ്ടു കാണും മൂന്നാമത്തെ ശ്രീലക്ഷ്മിയുടെ റോഡ് ക്ലാസ് ഓടിക്കുമ്പോൾ എത്രമാത്രം പെർഫെക്റ്റ് ആയിട്ടാണ് ഓടിക്കുന്നത് നിങ്ങൾ തന്നെ വിലയിരുത്തുക. വണ്ടി സ്റ്റിയറിംഗ് ബാലൻസ് നഷ്ടപ്പെടുന്നുണ്ട്, ഗിയർ ഇടുമ്പം ഗിയറിലോട്ട് നോക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ പോരായ്മയുണ്ട്. അപ്പോൾ തുടക്കക്കാർക്കുള്ള ഒരു പരിഭവമാണ്, ഞാൻ സ്റ്റിയറിംഗ് ബാലൻസ് ഏലായില്ലല്ലോ സാറേ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കമൻറ്റുകൾ ഇടാറുണ്ട്, മെസ്സേജുകൾ അയക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ പരിഭവപ്പെടാനില്ല. ഒരു അഞ്ചോ ആറോ റോഡ് ക്ലാസ്സൊക്കെ എടുക്കുമ്പോഴേക്ക് നിങ്ങൾ ഗിയറും അതുപോലെ തന്നെ സ്റ്റിയറിംഗ് ബാലൻസൊക്കെ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആവത്തുള്ളൂ എന്നുള്ളൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.